സിനിമ സീരിയൽ മേഖലയിൽ നിന്നും ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ വരുന്നത്. സിനിമ സീരിയൽ നാടക നടനായ വി.പി. രാമചന്ദ്രൻ വിട പറഞ്ഞിരിക്കുകയാണ്. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും റിട്ടയേർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥനും അമേരിക്കൻ കോൺസുലേറ്റ് ജീവനക്കാരനുമായിരുന്നു അദ്ദേഹം. പഴയകാല സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതനായിരുന്നു അദ്ദേഹം. 1987 മുതൽ 2016 വരെ സിനിമകളിലും സീരിയലുകളിലും വളരെയധികം സജീവമായിരുന്നു വി.പി. രാമചന്ദ്രൻ. Kilippattu, Appu Iyer the great, police officer, Kathanayika, Familiar, Sadayam, Yuvathurki, the reporter, Daya, Kandethal, Athijeevanam, Varnappakittu, Kumkumacheppu, Gangotri തുടങ്ങി 19 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് വി.പി. രാമചന്ദ്രൻ. നാടകത്തിലും വളരെയധികം സജീവമായിരുന്നു അദ്ദേഹം. 81 വയസ്സായിരുന്നു. കൂടാതെ നിരവധി സിനിമകളിൽ ശബ്ദവും നൽകിയിട്ടുണ്ട് അദ്ദേഹം. ഭാര്യ വത്സ, മക്കൾ ദീപ ദുബായിലാണ്. ദിവ്യ നർത്തകിയാണ്, ചെന്നൈയിലാണ്. മരുമക്കൾ മാധവൻ കെ ദുബായിൽ ബിസിനസാണ്. ശിവസുന്ദർ ചെന്നൈയിൽ ബിസിനസ് നടത്തുന്നു. വി.പി. മനുമോഹൻ, വി.പി. വസുമതി, പരേതരായ വേണുഗോപാലൻ മാസ്റ്റർ, രാജലക്ഷ്മി, മാധവിക്കുട്ടി, പുഷ്പവേണി, ലോകപ്രശസ്ത നർത്തകൻ പത്മഭൂഷൺ വി.പി. ധനഞ്ജയൻ എന്നിവരാണ് സഹോദരങ്ങൾ. സംസ്കാരം നാളെയാണ് നടക്കുക.